ഒരുപാട് സസ്പെൻസുകൾ ഒളിപ്പിച്ചു വെച്ച് ഒരുപാട് ദുരൂഹതകൾക്ക് ഉത്തരം നൽകിയാണ് ചിത്തിനി വെള്ളിയാഴ്ച തിയേറ്ററിൽ എത്തുന്നത്. അനുഭവിച്ചറിയേണ്ട സിനിമയെന്നാണ് ചിത്തിനിയെ പറ്റി പറയാനുള്ളത്. തികച്ചും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നമുക്ക് കഥ എന്തെഴുതാം, പക്ഷേ അത് ജനങ്ങളിലെ എങ്ങനെ എത്തിക്കുന്നുള്ളതാണ്. സാറിനോടുള്ള ഏറ്റവും വലിയൊരു നന്ദിയും സാർ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു അവിടെയാണ്. അപ്പം തിരക്കഥയും സംഭാഷണവും സാറിനോട് പങ്കാളിയാൻ സാധിച്ചു. കള്ളനും ഭഗവതിയിലും അങ്ങനെ തന്നെ. അപ്പൊ തീർച്ചയായിട്ടും ശബ്ദവിന്യാസം കൊണ്ടും അവതരണത്തിന്റെ പുതുമകൾ കൊണ്ടും അതിന്റെ ദൃശ്യഭംഗി കൊണ്ടും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ ചിത്തിനി കാണണം. ഇത് ഒരു 23 വർഷം ആയിട്ട് നീതി തേടി അലയുന്ന ഒരു പെണ്ണിന്റെ ഒരാത്മാവിന്റെ കഥ കൂടിയാണ്. ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്നാണ് നമ്മളിതിന് പറഞ്ഞത്, അല്ലെങ്കിൽ ജേർണി ഫോർ ജസ്റ്റിസ്. അപ്പം ആ നീതി തേടിയുള്ള യാത്രയിൽ ഓരോ പ്രേക്ഷകരും ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കേണ്ടവരാണ്. അത് നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ സമൂഹത്തിന്റെ ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ പോയി ഇത് എക്സ്പീരിയൻസ് ചെയ്യുക. നന്ദി.
ജോൺ ചേട്ടാ.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു 19 സിനിമ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഞാനൊരു പ്രസ് ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. അതിന് അവസരം തന്ന വിജയ് സാറിനുള്ള നന്ദി അറിയുന്നു. ഓക്കെ, ഞാൻ കള്ളനും ഭഗവതിക്ക് ശേഷം വിജയ് സാറിൻ്റെ കൂടെ ചെയ്യുന്ന പടമാണ് ചിത്തിനി. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വെറുതെ ഒരു ഹൊറർ അല്ല അത്, ഒരു എല്ലാ രീതിയിലും നന്നായി വന്നിട്ടുള്ള ഒരു പടമാണ്. അതുകൊണ്ട് എല്ലാവരും കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.
എല്ലാവർക്കും നമസ്കാരം. വിജയൻ സാറ് പ്രൊഡ്യൂസ് ചെയ്ത് ഡയറക്ഷൻ ചെയ്യുന്ന ചിത്തിനി എന്ന പടത്തിൻ്റെ ക്യാമറമാനാണ്. സാറ് പ്രൊഡ്യൂസ് ചെയ്ത് ഡയറക്ഷൻ ചെയ്ത കള്ളനും ഭഗവതിക്ക് ശേഷം ഞാൻ ചെയ്യുന്ന ഒരു പടമാണ് ചിത്തിനി. ചിത്തിനി എന്ന് പറഞ്ഞ പടത്തിനെ കുറിച്ച് പറയുമ്പോൾ കൂടുതലും ഞാനിപ്പോൾ സംസാരിക്കേണ്ടത് അതിൻ്റെ വിഷ്വൽ ഏരിയനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും ചിത്തിനി എന്ന് പറഞ്ഞ പടമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തേക്കുന്നത് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലും ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിലും വിജയൻ സാറ് മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുള്ള സ്പേസും എനിക്ക് തന്നിട്ടുണ്ട്. അതിൽ ഞാൻ സാറിനോട് thanks പറയുന്നു. പടം ഒരു വൻ വിജയമായിട്ട് എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thanks.
Amit കുറച്ച് ലേറ്റ് ആയി പോയെങ്കിലും അല്ലേ, നമ്മള് ലേറ്റസ്റ്റ് ആയി. അപ്പൊ ഇനി നായകനിലേക്ക് പോവാം, എന്നിട്ട് നായികയാവാം.
സോ സോറി, കുറച്ച് ലേറ്റായി പോയി.
പടം, ക്യാരക്ടേഴ്സ്, അതിനെ പറ്റിയൊക്കെ ഒന്ന് പറയാം. എന്നിട്ട് പിന്നീട് ഇൻട്രൊഡക്ഷൻ.
ഓക്കെ, ഞാൻ സാറിൻ്റെ ഒപ്പം ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ചിത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ രണ്ടാമത് ചെയ്യുന്ന ഒരു ഹൊറർ മൂവിയാണ്. ഇതിനു മുമ്പ് പ്രേതം 2 എന്നുള്ള മൂവിയാണ് ഒരു ഹൊറർ മൂവി സബ്ജക്റ്റിൽ ചെയ്തിട്ടുള്ളത്. ഇതിൽ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു വിഷ്വൽ ആൻഡ് ടെക്നിക്കൽ വൈസ് വളരെ സൗണ്ട് ആയിട്ടുള്ള ഒരു മൂവിയാണ്. പിന്നെ ഇതിൽ കാണാൻ പോകുന്നതും നമ്മൾ അഭിനയിച്ചപ്പോഴും എല്ലാം ഫീൽ ചെയ്തൊരു കാര്യം, സാറിൻ്റെ മനസ്സിൽ സാറ് കണ്ട ഒരു സിനിമ അതിൻ്റെ ഒരു എക്സിക്യൂഷനാണ്. ബീൻ ആക്ടേഴ്സിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും ഒരു ടെക്നിക്കൽ സൈഡിൽ നിന്നാണെങ്കിലും ഈച്ച് ആൻഡ് എവറി പാർട്ടിലും സാർ ആഗ്രഹിച്ച അല്ലെങ്കിൽ പുള്ളിയുടെ മനസ്സിലെ വിഷൻ അങ്ങനെ തന്നെ ഞങ്ങൾ ഓരോരുത്തരെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ആക്ട് ചെയ്യുമ്പോൾ ഞാനും കോസ്റ്റാർസിൻ്റെ ഒപ്പം സ്പെൻഡ് ചെയ്യുന്ന ഓരോ സമയമാണെങ്കിലും he have A plan, ഇത് ആണ് എനിക്ക് വേണ്ടത്, അതാണ് തരേണ്ടത്. And he have a plan on everything, be it technical editing side ആണെങ്കിലും, be it writing, be it camera, everything he have an idea. ബാക്കി പലപ്പോഴും ഇപ്പോൾ സ്റ്റണ്ട് ചെയ്യുമ്പോൾ പോലും സാധാരണ ആക്ടേഴ്സ് ഒന്ന് ഡയറക്ടേഴ്സ് ഒന്ന് ടേക്ക് the back chair. ചിലപ്പോൾ സ്റ്റണ്ട് ഡയറക്ടേഴ്സിന് കുറച്ചും കൂടി അവരുടെ കയ്യിലോട്ട് കൊടുക്കും and they play the role. പക്ഷെ അതിൽ പോലും he have decisions, എനിക്ക് ഇങ്ങനെയാണ് വേണ്ടത്, ഇതാണ് വേണ്ടത്. കംപ്ലീറ്റ് സാറിൻ്റെ ഒരു ഡ്രീമാണ് ഈ project. And we are his execution. Extremely sorry, ധൃതി ഒന്ന് സൈലന്റ് ആക്കാൻ പറ്റും. ഞങ്ങളെല്ലാം അതിൽ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി we are his tools and I think ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ സൈഡിൽ നിന്ന് ബെസ്റ്റ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പ്രിവ്യൂ കണ്ടിട്ടില്ല ഇതുവരെ, പക്ഷെ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തോന്നിയ ഒരു പ്രൊജക്റ്റാണ്. ഞാനും നിങ്ങളെപ്പോലെ തന്നെ വെയിറ്റിംഗ് ആണ് അതെങ്ങനെ വന്നു എന്നുള്ളത് കാണാനായിട്ട്. Thank you.
Moksha, it is your turn. All are waiting.
কেমন আছেন সবাই? আমি আপনাদের খুব ভালোবাসি। മനസ്സിലായോ? എല്ലാ പ്രിയപ്പെട്ട മലയാളികൾക്കും മലയാളി മീഡിയ ഫ്രണ്ട്സ് എൻ്റെ വിനീതമായ ഹൃദയം നമസ്കാരം. ഞാൻ കള്ളനും ഭഗവതിയുമിൽ ഭഗവതിയായ മോക്ഷയാണ്. ആ ടൈം, ആ സമയം എനിക്ക് ഒരുപാട് ഇഷ്ടം. ആ സ്നേഹത്തിന് എന്നും കടപ്പെട്ടിരിക്കും. ഇപ്പോൾ ചിത്തിനി നിങ്ങൾ വിജയിപ്പിക്കണം. സോ നമുക്ക് പടം ചിത്തിനി, my second Malayalam film, ഈ മാസം, day after tomorrow, 27 സെപ്റ്റംബറിൽ റിലീസ് ചെയ്യുന്നത്. സോ പ്ലീസ് എവ്രി വൺ, എല്ലാവരും ആദ്യത്തെ തന്നെ തിയേറ്ററിൽ പോയി കാണണം. And yes, to the captain of our ship, Vijayan sir, I think you have gifted me something which I have never imagined of. Even anybody, any Malayali, even apart from Kerala also, they recognize me as Bhagavati. So I think it is the biggest blessing. I am from the land of Bengal where Ma Durga is worshipped. So another form of Shakti is Bhagavati, Bhagavati Ma Durga, or whatever we say. So I'm really lucky, and Kallanum Bhagavathiyum is also a very big hit on OTTs, not only in Kerala, in other states also it's doing wonderful. I've been getting calls from my Telugu industry, Tamil, Bengali, everywhere, even I mean all across the nation. So now coming to Chithini. The Chithini was about to release on 2nd of August. But due to some of the other reason, I think one of the main reason was Wayanad flood and some health issues also. So it's releasing now on 27th, when we all are seeking for justice. The entire nation is looking up to the justice. So I came to know yesterday, 27th, there was a to Chithini, as our writer K.V. Anil sir said, yeah, this is also a horror investigator thriller, definitely. But yes, it's also a story of, I know, justice, whether justice will be served to Chithini or not. So for that, you have to come to the theater and watch. And thank you so much, the entire team. As he said, this especially thriller and horror films are very difficult in one way technically also. So each and every department, from story, from Anil sir's story, it's second movie working with him, Ratish sir's beautiful canvas of cinematography, Kuti sir's edit, and definitely I must talk about the songs. When it comes to East Coast production, so the audios, that it has to be musically something magical. So beautiful music, wonderfully done by Ranjin Raj sir, and especially the background score, I mean the sound score also, I have gone through it a little bit. I must say, please, you go to the theaters and watch, then you will come to know, yeah, it's true. And Kala Master has done the beautiful choreography of Shaila Nandini. I'm so lucky that being a classical dancer, I got this beautiful classical number in Malayalam industry, which I heard after years. It is a classical number is there in a Malayalam film, and I have always been a very big fan of Malayalam films. I think the entire India is looking up to Malayalam industry now, and I'm very proud that I could be a small name in Malayalam industry. That's just because of you, Vijayan sir. I shall never forget it. And I again, once again promise you, my hereafter, my next project is also dedicated to the entire Malayali people for the love, the support which I got. I will never let you all down. And coming to the actors, Amit Chetan has been wonderful co-actor, such a supportive co-actor. Thank you so much for that. Aarti, Enakshi, Aarti also. Enakshi, they have done their job so well. Vinay sir, Sudhir sir, Johnny Antony sir, Polly Amma, my father, Srikant sir, sorry, Srikant sir. So beautiful. I mean, all it's a story of all the actors, all of our contribution. So I hope, and Malayali friends, especially media friends, thanks to all of you for coming here and the support, the vibe I got back, I revived back. Now I feel like, yes, again I will fight, again I will fight, again I will fight. So fight back, it won't stop until and unless justice is served. Thank you so much. And Manju ma'am, thanks for a wonderful PRO activity.